കൊടുവള്ളി ധരമില്ലിന്നിത ഇസ്സത്തിൻ ധ്വജമുയരുന്നു ഇൽമിന്റെ.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. അറിവിന്റെ പെൺകരുത്തിൽ പുതിയൊരു ചരിത്രം കുറിക്കാൻ Pearls Valley Integrated Girls Campus ഒരുങ്ങുകയായി.
Pearls Valley Integrated Girls Campus സംഘടിപ്പിക്കുന്ന ഒന്നാം ബിരുദദാന വനിതാ സമ്മേളനം 2026 ജനുവരി മാസം 11-ാം തീയതി ഞായറാഴ്ച ഉച്ചയ്ക്ക് കൃത്യം 2 മണിക്ക് കോഴിക്കോട് കൊടുവള്ളി സിറാജ് ബൈപ്പാസിലുള്ള പേൾസ് വാലിയിൽ വെച്ച് പാണക്കാട് സയ്യിദത്ത് സജ്ന ബീവി നിർവഹിക്കുന്നു.
ഫാളിലകൾ വരവായേ, പേൾസ് വാലി മക്കൾക്ക് ഏതിന്റെ പൊലിവായേ.
കൊടുവള്ളി മുനിസിപ്പൽ ചെയർപേഴ്സൺ സഫീന ഷമീർ ഉദ്ഘാടന കർമ്മം നിർവഹിക്കും. പി. ടി. സുബൈദ റഹീം അധ്യക്ഷ സ്ഥാനം അലങ്കരിക്കുന്ന ഈ സംഗമത്തിൽ ബഹുമാനപ്പെട്ട പാണക്കാട് സയ്യിദത്തു സജ്ന ബീവി ബിരുദദാനവും ദുആ മജ്ലിസും മതപ്രഭാഷണവും നിർവഹിക്കും. വിദ്യാർത്ഥിനികളുടെ കരിയർ ടോക്സും ഉണ്ടായിരിക്കുന്നതാണ്.
മത, രാഷ്ട്രീയ, സാംസ്കാരിക രംഗത്തെ പ്രമുഖർ പങ്കെടുക്കുന്ന ഈ പരിപാടിയിലേക്ക് ഞങ്ങൾ നിങ്ങളെ എല്ലാവരെയും ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുന്നു.
ഫാളില തരുണികളാഗതമായി അഹ്ലൻ വസഹലാ. പേൾസ് വാലി കന്തസ്സോതി പണ്ഡിത മഹിളയിതാ. ഫാളില തരുണികളാഗതമായി അഹ്ലൻ വസഹലാ.